10 സെന്റ് സ്ഥലം 1300 സ്ക്വയർ ഫീറ്റോട് കൂടി മുന്നിൽ ഇന്റർലോക്ക് ഒക്കെ പതിച്ച് കോമ്പൗണ്ട് കെട്ടിയ ഒരു അടിപൊളി വീട് നമ്മളെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. താമരശ്ശേരി. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ താമരശ്ശേരിക്കടുത്ത് കത്തർമൽ പൂനൂർ റോഡിലാണ് ഈ 10 സെന്റ് സ്ഥലം 1300 സ്ക്വയർ ഫീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയുന്നത് വേറെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാം. നേരെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വിശാലമായ ഹാള്, ഒരു ഓഫീസ് റൂം, രണ്ട് ബെഡ്റൂം, അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ. വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല, കിണർ വെള്ളം. ഹൗസ് കണക്ഷൻസ് വേറെ പോകുന്നുണ്ട്, അതിന്റെ ഒരു ആവശ്യം വന്നില്ല. ഇനി ആവശ്യക്കാർക്ക് അത് വലിക്കും ചെയ്യാം. ഇതിന്റെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കിലോമീറ്ററിനുള്ള കത്തർമൽ അങ്ങാടി, ബസ് റൂട്ട്, തൊട്ടടുത്ത് തന്നെ മദ്രസ, അമ്പലം, പള്ളി, സ്കൂൾ, കടകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യവും. 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ താമരശ്ശേരി അങ്ങാടി, വെറും 3.5 കിലോമീറ്ററിൽ തന്നെ പരപ്പൻപൊയിൽ അങ്ങാടി. സൗകര്യങ്ങൾക്ക് കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി കണ്ണായ ഏരിയ. ഇത് ബസ് റൂട്ടിലാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. ഈ 10 സെന്റ് 1300 സ്ക്വയർ ഫീറ്റ് മുതലാളി ചോദിക്കുന്ന എത്ര അറിയോ? 36 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ഞാൻ മുതലാളിന്റെ നമ്പർ അവിടെ കൊടുത്തിട്ട് അതിൽ വിളിച്ച് എങ്ങനെ വെച്ച കാര്യങ്ങൾ ഡീലാക്കി കൊണ്ടുപോയിക്കാളി. പിന്നെ ലോൺ സൗകര്യം അവൈലബിളാണ്. നിങ്ങൾക്ക് ലോൺ വേണോ? അത് നമ്മൾ വിളിച്ചോളൂ, നമ്മൾ തരപ്പെടുത്തി തരും. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുതലാളിനെ വിളിച്ച് എങ്ങനെ വെച്ചിട്ട് ഡീലാക്കി കളി. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോയിക്കോളേ.